എന്റെ മുഖം. എന്റെ മുഖം ഞാൻ വിചാരിച്ചതുപോലെയല്ല കേട്ടോ. വസന്തത്തിലേക്ക് തുറക്കുന്ന ജാലകത്തിലൂടെ ദൂരെ മലമടക്കുകളിലേക്ക് നീണ്ടു നീണ്ടു പോകുന്ന വിടർന്ന കണ്ണുകളാണ് എന്റേത് എന്നായിരുന്നു എന്റെ വിചാരം. പക്ഷേ നരച്ച ചുമരുകൾക്കുള്ളിൽ ചുറ്റിത്തിരിയുന്ന ചീമ്പ്രൻ കണ്ണുകളാണ് അവയെന്ന് ഇപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. എന്റെ മൂക്ക്. ഇപ്പോൾ വിടർന്ന മുല്ലപ്പൂക്കളുടെ വാസന മാത്രമാണ് ഞാൻ നിനക്കു വേണ്ടി മണക്കുന്നതെന്നായിരുന്നു അത് ഇത്രയും നാൾ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ കഴുകാതെ കൂട്ടിയിട്ട എച്ചിൽ പാത്രങ്ങളുടെ മടുപ്പിക്കുന്ന ഗന്ധം മാത്രമാണ് അത് വലിച്ചെടുക്കുന്നതെന്ന് ഇപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത്. എന്റെ കാതുകൾ സ്വർണ്ണക്കമ്മലുകൾ ഞാത്തിയിടാനുള്ള രണ്ട് കൊളുത്തുകൾ. എന്റെ ചുണ്ടുകൾ പഴുത്തു തുടുത്ത സ്ട്രോബെറി പഴങ്ങൾ. നാവ് അധരങ്ങൾക്കുള്ള നനവുകോല്. അങ്ങനെ അങ്ങനെ ഞാൻ നിനച്ചതെല്ലാം ഹുഷ്ക്. കാതുകൾ കൈകൾ കൊണ്ട് പൊത്തിപ്പിടിക്കേണ്ട വികൃത വസ്തുക്കളാണെന്നും ചുണ്ടുകൾ നാവിനെ ഒളിപ്പിച്ചു വയ്ക്കുന്ന അടപ്പുകളാണെന്നും ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു. എന്റെ മുഖം ഞാൻ വിചാരിച്ച പോലെയേ അല്ല കേട്ടോ. ചെന്താമരയെന്നും അമ്പിളിപ്പൊളിയെന്നും ആമ്പൽ പൂമൊട്ടെന്നും ആരൊക്കെയോ വർണ്ണിച്ചതെല്ലാം വെറുതെ. എന്റെ മുഖം വക്കുപൊട്ടിയ പിഞ്ഞാണം പോലെ പഴകിയത്.